KEAM പരീക്ഷയിൽ പുതുക്കിയ വെയിറ്റേജ് രീതി റദ്ദാക്കിയ ഹൈക്കോടതി നടപടി ചോദ്യം ചെയ്താണ് സംസ്ഥാന സിലബസിലെ വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. റാങ്ക് പട്ടിക റദ്ദാക്കിയത് കേരള സിലബസുകാരോടുള്ള നീതി നിഷേധമായാണ് വിദ്യാർത്ഥികൾ കാണുന്നത്. ആഗ്രഹിച്ച കോഴ്സോ കോളേജോ ലഭിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
നമ്മളെ ഉള്ളം കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മുടെ തട്ടിയെടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥ. അതായത് ഒരു ആർക്കാണ് നമ്മുടെ പരീക്ഷ എഴുതി ഒരു നന്നായിട്ട് പഠിച്ച് ഉറക്കമുളച്ച് എക്സാം എഴുതി കഴിഞ്ഞിട്ട് അതിൻ്റെ മാർക്ക് കുറയ്ക്കാൻ ആർക്കാണ് ഇവിടെ അധികാരം കൊടുത്തത്?
പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്താൻ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷവും സർക്കാരിന് അധികാരമുണ്ട്. ഇക്കാര്യം കോടതിയിൽ ഉന്നയിക്കും. ഹർജിയിൽ സർക്കാരും ചേരുമെന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷ. അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹാജരാകാൻ പോകുന്നത്. ചൊവ്വാഴ്ച ഹർജി കോടതിയിൽ മെൻഷൻ ചെയ്യും. ബുധനാഴ്ച തന്നെ വാദത്തിനെടുക്കുമെന്ന് വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുന്നു. അതേസമയം കുട്ടികൾക്ക് ദ്രോഹമുണ്ടാകുന്ന നടപടി സർക്കാർ ചെയ്യില്ല എന്നും കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
ഒരു കുട്ടികൾക്കും ദ്രോഹമുണ്ടാകുന്ന ഒരു കാര്യം ചെയ്യില്ലല്ലോ ഗവൺമെൻറ്, ഒരിക്കലും ചെയ്യില്ലല്ലോ. കുട്ടികൾക്ക് നന്മ ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഗവൺമെൻറ്റാണല്ലോ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.
പ്രവേശന പ്രക്രിയ തുടങ്ങിയിട്ടുണ്ട് എന്നും സുപ്രീം കോടതിയിലെ നടപടി തടസ്സമാകില്ല എന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അഭിപ്രായപ്പെട്ടു.
ആ വിധി വന്ന അന്ന് തന്നെ കീമിൻ്റെ റിസൾട്ട് പഴയ സ്റ്റാൻഡേർഡൈസേഷൻ പ്രക്രിയ അനുസരിച്ച് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുള്ളത് മുൻ വർഷങ്ങളിൽ കീമിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെയാണ്.
ആദ്യഘട്ടത്തിൽ 15 വിദ്യാർത്ഥികളാണ് ഹർജിയിൽ കക്ഷി ചേർന്നിരിക്കുന്നത്. കൂടുതൽ വിദ്യാർത്ഥികൾ ഡൽഹിയിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നുമുണ്ട്. Mathrubhumi News, Delhi.